69ാമത് സൗത്ത് ഫിലിം ഫെയർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഇത്തവണ ഹൈദരാബാദിൽ വെച്ചായിരുന്നു അവാർഡ് നിശ ഉണ്ടായിരുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡുകളിലൊന്നാണ് സൗത്ത് ഫിലിം ഫെയർ. malayalam ത്തിന് മികച്ച പുരസ്കാരങ്ങൾ നേടാൻ സാധിച്ചു. malayalam സിനിമയിൽ നിന്ന് mammootty ഉൾപ്പെടെ പ്രമുഖ താരങ്ങളെല്ലാം അവാർഡ് ഷോയിൽ പങ്കെടുത്തു. malayalam ത്തിലെ മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് നേടിയത് ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018-നാണ്. അർഹതയുള്ള അവാർഡ് തന്നെയാണ് 2018 നേടിയിരിക്കുന്നത്. ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ ഓസ്കാർ അവാർഡിലേക്ക് ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രിയായിരുന്നു 2018 cinema. അത്രയും മികച്ച രീതിയിൽ എടുത്ത ചിത്രമായിരുന്നു. 2018-ൽ കേരളം നേരിട്ട പ്രളയത്തെക്കുറിച്ചായിരുന്നു ചിത്രം കഥ പറഞ്ഞത്. മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് വാങ്ങാൻ വന്ന ഈ നിമിഷം ജൂഡ് ആന്റണി കേരളത്തെ ഉള്ളിലുച്ച വേദനയിൽ നിൽക്കുകയാണ്. ജൂഡ് ആന്റണിയുടെ വാക്കുകൾ ഇങ്ങനെ: ഇത്രയും വലിയ താരങ്ങൾക്ക് മുന്നിൽ വെച്ച് അവാർഡ് വാങ്ങാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല, ഹൈദരാബാദിൽ വെച്ച് ഈ അവാർഡ് നേടിയതിലും സന്തോഷം. കാരണം എൻ്റെ cinema 2018-ന്റെ പല ഭാഗങ്ങളും ഹൈദരാബാദിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഈ cinema എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2018 എന്ന ഈ cinema കേരളത്തിലുണ്ടായ പ്രളയത്തെ ആസ്പദമാക്കിയെടുത്തതാണെന്ന്. ഞാനും ഇതിൽ അഭിനയിച്ച പല താരങ്ങളും 2018-ലെ പ്രളയത്തെ അതിജീവിച്ചവരാണ്. അതിനാൽ തന്നെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു cinema ചെയ്യണമെന്നും പ്രേക്ഷകരിലേക്ക് അതൊരു മെസ്സേജ് പോലെ എത്തിക്കണമെന്നും ഞങ്ങൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ വീണ്ടും അത്തരമൊരു ദുരന്തമാണ് കേരളം നേരിട്ടിരിക്കുന്നത്. വയനാട്ടിലെ ഈ അപകടത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അതിനാൽ എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ, വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ അവാർഡ് ഞാൻ മലയാളികൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ജൂഡ് ആന്റണി അവാർഡിൻ്റെ സന്തോഷത്തിലും വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ നടുക്കത്തിലാണ് ഇപ്പോഴും.